അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട +2 വിദ്യാർത്ഥികളെ, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലുള്ള ഒരു ചോദ്യ പേപ്പറാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ ഈ പേപ്പർ കേൾക്കണം. എന്നാൽ ഫിഖിഹിൻ്റെതാണ്, നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. ശ്രദ്ധിച്ച് കേൾക്കുക, എന്നിട്ട് ഉത്തരങ്ങളുടെ രൂപങ്ങളൊക്കെ നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഉത്തരമൊക്കെ ഞാൻ പറഞ്ഞുതരാം, നിങ്ങളൊന്ന് മനസ്സിരുത്തി നോക്കിയാൽ മതി. ഇവിടെ പൂരിപ്പിക്കാനുള്ളതാണ്. ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുക്കാം. ബ്രാക്കറ്റിൽ ഞാൻ വായിക്കുന്നില്ല, ഞാൻ ചോദ്യവും അതിൻ്റെ ഉത്തരവും വായിക്കാം. ലാ കിസാസ, പ്രതികാരവധമില്ല, ഇല്ലാഫിൽ അംദി, മനഃപൂർവ്വം ചെയ്തതിൽ അല്ലാതെ. അപ്പോൾ മനഃപൂർവ്വം ചെയ്തതിൽ മാത്രമേ കിസാസുള്ളൂ. ലാ കിസാസ ഡാഷ്, പൂരിപ്പിക്കേ പൂരിപ്പിച്ചു കൊടുക്കേണ്ടത് ഇല്ലാ ഫിൽ അംദി, മനഃപൂർവ്വം ചെയ്തതിലൊഴികെ. ഇനി വലക്കും ഫിൽ കിസാസി, ഒരായത്തിൻ്റെ ഭാഗമാണ്. വലക്കും ഫിൽ കിസാസി, പ്രതികാരവധത്തിൽ നിങ്ങൾക്ക് ഉണ്ട് എന്ത്? ഡാഷ് ഹയാത്തുൻ, ജീവിതമുണ്ട്. പ്രതികാരവധത്തിൽ, വലക്കും ഫിൽ കിസാസി, പ്രതികാരവധത്തിൽ നിങ്ങൾക്കുണ്ട് ഹയാത്തുൻ, ജീവിതം. ദിയത്തുൽ അംദി അലാ ജാനി, അക്രമിയുടെ മേൽ കരുതി കൂട്ടിയതിൻ്റെ സാമ്പത്തിക നഷ്ടപരിഹാരം. അക്രമിയുടെ മേൽ കരുതി കൂട്ടിയ അക്രമിയുടെ മേലുള്ള ദിയത്തു അൽ അംദി, കരുതി കൂട്ടിയതിൻ്റെ സാമ്പത്തിക നഷ്ടപരിഹാരം അലാ ജാനി, അക്രമി കൊടുക്കേണ്ടത് മുഅജ്ജലത്തൻ, വളരെ പെട്ടെന്ന് കൊടുക്കണം. അപ്പം എന്താണ് കരുതി പിന്നെ അക്രമിയുടെ മേൽ കരുതി കൂട്ടിയതിൻ്റെ സാമ്പത്തിക നഷ്ടപരിഹാരം ദിയത്ത് മുഅജ്ജലത്തൻ. അല്ലാത്തതിൻ്റെ ചിലപ്പം മുഅജ്ജലാവൂല. ഫീകുല്ലി ഇസ്ബഇൻ അഷ്റുൻ, എല്ലാ പത്ത് വിരലുകളിലും ലഭിക്കും. മിനൽ ഇബിലി, ഒട്ടകത്തിൽ നിന്ന്. കണ്ടില്ലേ? ഫീകുല്ലി ഇസ്ബഇൻ, എല്ലാ വിരലുകളിലും ലഭിക്കും അഷ്റുൻ പത്ത്, എന്ത്? മിനൽ ഇബിലി, ഒട്ടകത്തിൽ നിന്ന്. അപ്പോൾ ചോദ്യം തെറ്റിപ്പോയിക്കണേ, ശ്രദ്ധിക്കണം. ഫീകുല്ലി ഇസ്ബഇൻ, എല്ലാ വിരലുകളിലും ലഭിക്കും അഷ്റുൻ പത്ത്, എന്ത് പത്ത്? ഇബി മിനൽ ഇബിലി, ഒട്ടകത്ത്. ഇനി വശുരി ഹദ്ദു സിന, വ്യഭിചാര ശിക്ഷ നിയമമാക്കിയത് ഹിഫ്ദൻ, സൂക്ഷിക്കാനാണ്, സംരക്ഷിക്കാനാണ്. എന്തിനെ? അതാണ് എഴുതേണ്ടത്. ലിന്നസബി, തറവാടിനെ. വലാ ഹദ്ദ അലാമൻ ശരിബ, കുടിച്ചവൻ്റെ മേൽ ഹദ്ദില്ല. എന്തിനു വേണ്ടി കുടിച്ചു? അപ്പൊ കള്ള് കുടിച്ചവൻ്റെ മേൽ ഹദ്ദ് നടപ്പിലാക്കൂല, ശിക്ഷ നടപ്പിലാക്കൂല. ലിത്തദാവി, അതാണ് പൂരിപ്പിക്കാൻ. ലിത്തദാവി, ചികിത്സയ്ക്ക് വേണ്ടി. കള്ള് കുടിച്ചവൻ്റെ മേൽ ശിക്ഷിക്കൂല, ചികിത്സ കിട്ടും.
ഇനി ശരിക്ക് ശരി അട അടയാളപ്പെടുത്തുക. യുക്തൗ ബി സരിക്കത്തി മാലിൻ, സമ്പത്ത് കട്ടാൽ മുറിക്കപ്പെടും. അപ്പോൾ യുക്തവും മുറിക്കപ്പെടും ബി സെരിക്കത്തിൻ കക്കൽ കൊണ്ട്, മാലി ആരുടെ സമ്പത്ത് എന്നാണ് കിട്ടേണ്ടത്. മാലി സൗജിൻ ഇണയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ഭർത്താവിൻ്റെ സമ്പത്ത് കക്കൽ കൊണ്ട് കൈ മുറിക്കപ്പെടും. നമ്മളതിൽ ഭാര്യ ഭർത്താവ് എന്ന് പറയില്ല, ഇണ, അതാരായാലും. അദ്ദഫു അലാ ഖത്ലി ഹയവാനി മുഹ്തരിമിൻ, ഒരു വന്ദിക്കപ്പെടുന്ന ജീവിയെ കൊല്ലൽ കൊല്ലുന്നതിനെ കണ്ടാൽ പ്രതിരോധിക്കൽ യജിബു നിർബന്ധമാണ്. ഇഖ്ഫാ ഖിതാനിൽ ഉൻസ, ഉൻസയുടെ സ്ത്രീയുടെ ഖിതാൻ രഹസ്യമായി ചെയ്യണം എന്നത് സുന്നത്തുൻ സുന്നത്താണ്. ഖിതാൻ എല്ലാവർക്കും വാജിബാണ്. പക്ഷെ അത് പിന്നെ ഖിതാന് ഇഖ്ഫാ ചെയ്യൽ, അത് മറച്ച് രഹസ്യമാക്കിയിട്ട് സ്ത്രീ സ്ത്രീയുടെ ഖിതാൻ രഹസ്യമാക്കി ചെയ്യൽ സുന്നത്തുൻ സുന്നത്താണ്. ഹുക്കുമുൽ ഖിതാനി കബല സാബി, പ്രസവിച്ച ഏഴിൻ്റെ മുമ്പ് ഖിതാൻ്റെ വിധി, ഖിതാൻ ചെയ്യുന്നതിൻ്റെ വിധി കറാഹത്താണ്. പ്രസവിച്ച് ഏഴ് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ചെയ്യേണ്ടത്. ഏഴിൻ്റെ മുമ്പ് ഖിതാൻ ചെയ്യൽ കറാഹത്താണ്. തക്ബീലു നഹവി സ്വാലിഹിൻ, സ്വാലിഹായ മനുഷ്യരെ പോലോത്തവരെ ഉമ്മ വെക്കൽ അത് യുസ്തഹബു സുന്നത്താണ്. പുരുഷന് പുരുഷനെ, സ്ത്രീക്ക് സ്ത്രീയെ, ഇങ്ങനെ സ്വാലിഹായ ആളുകളെ ചുംബിക്കൽ. സലാമുൽ അജ്നബി അലാ മുസ്തഹാത്തിൻ, അന്യൻ്റെ ഒരു ആഗ്രഹിക്കപ്പെടുന്ന അട്രാക്റ്റ് ചെയ്യപ്പെടുന്നവൻ്റെ പെടുന്നവളുടെ മേൽ അന്യൻ സലാം പറയൽ. അപ്പോൾ സലാമു അജ്നബിയൻ, അന്യൻ സലാം പറയൽ, അലാ മുസ്തഹാത്തിൻ, മുസ്തഹാത്തിന് സലാം പറയൽ മക്രൂഹാണ്. മുസ്തഹാത്തിനോട് അങ്ങോട്ട് സലാം പറയൽ എന്താണ്? കറാഹത്താണ്. ഇനി നുബയ്യന് വിശദീകരിക്കുക. മായുഷ്തർത്തുലി സിഹത്തി ദഅവാ ബിനക്ദിൻ, നാണയം കൊണ്ടുള്ള വാദം സഹിയാവുന്നതിനുള്ള ഷർത്ത് എന്താണെന്നാ. ഒരു നാണയത്തിൻ്റെ വിഷയത്തിലുള്ള നാണയം പോ നാണയത്തെ വാദിക്കുന്നത് സഹിയാവാൻ, ഒരാൾ പറഞ്ഞു ഇതെൻ്റെ നാണയമെന്ന് പറഞ്ഞിട്ടാണ് ഇതെൻ്റെ പൈസയാണെന്ന്. അപ്പോൾ നാണയം കൊണ്ട് വാദിക്കുന്നവൻ്റെ വാദം സഹിയാവാനുള്ള ഷർത്ത് ദിക്റു ജിൻസിൻ, വർഗം പറയണം, വനൗഇൻ അതിൻ്റെ ഇനം പറയണം, വ കതിരിൻ അതിൻ്റെ തോതും പറയണം. അപ്പോൾ മറ്റൊരാളുടെ കയ്യിലുള്ളത് ഒരാളെ നാണയം ഇതെൻ്റെ നാണയമാണ് എന്ന് വാദിക്കുമ്പോൾ അത് ഏത് വർഗത്തിൽപ്പെട്ടതാണ്, ഏത് ഇനത്തിൽപ്പെട്ടതാണ്, എത്രയാണ് അതിൻ്റെ തുക എത്രയുള്ളത് എന്നൊക്കെ പറയണം. അൽ അദാലത്തു നീതിമാൻ, നീതി എന്ന് പറഞ്ഞാൽ എന്താ? ഇജ്തിനാബ് കബീറത്തിയും വജിത്തിനാബ് ഇസ്രാരിൻ, വൻദോഷങ്ങളെ ഉപേക്ഷിക്കുകയും വജിത്തിനാബ് ഇസ്രാരിൻ ചെറുദോഷങ്ങളുടെ മേൽ സ്ഥിരമാവാതിരിക്കുകയും ചെയ്യുക.
എന്താണ് എന്താണ് നിങ്ങൾക്ക് മനസ്സിലായത്? അദാലത്ത് എങ്ങനെയാണ്? മാ യതഹഖഖു ബിഹിൽ അദാലത്തു, അദാലത്ത് യാഥാർത്ഥ്യമായി തീരുന്നത് അതുകൊണ്ടാണ്. ഏതുകൊണ്ട്? ഒന്ന്, വൻദോഷങ്ങൾ ഉപേക്ഷിക്കുക. അടുത്തത് അതിൻ്റെ മേൽ ഇജ്തിനാബ് ഇസ്രാലിൻ ഇജ്തിനാബ് ഇസ്രാലിൻ അലാ സഗീറത്തിൻ, ചെറിയ കുറ്റങ്ങളുടെ മേൽ സ്ഥിരമാവുകയും ചെയ്യുക, ഇതിനെ ഉപേക്ഷിക്കുക. അപ്പം എന്താണ്? വൻദോഷങ്ങൾ ഉപേക്ഷിക്കുക, ചെറുകുറ്റങ്ങളുടെ മേൽ സ്ഥിരമാകുന്നതിനെയും ഉപേക്ഷിക്കുക. ഇതിനാണ് എന്ത്? അദാലത്ത് എന്ന് പറയുക, നീതിമാൻ. എന്താണ്? വൻദോഷങ്ങളെ ദോഷങ്ങളെ ഉപേക്ഷിക്കുകയും പിന്നെ വജിത്തിനാബി ഇസ്രാലിൻ, തെറ്റുകളുടെ മേൽ സ്ഥിരമാകുന്നതിനെയും ഉപേക്ഷിക്കുക. അലാ സിഗരിഹി, ചെറിയ കുട്ടികളുടെ മേൽ. മാ യജിബു അലൽ മുർത്തദി, ഒരു മുർത്തദിന് എന്താ നിർബന്ധം? അൽ ഔദി ഇലൽ ഇസ്ലാമി, വേഗം ഇസ്ലാമിലേക്ക് മടങ്ങി വരിക. മാ യജിബു അലൽ മുർത്തദി, മുർത്തദിൻ്റെ മേൽ എന്താണ് നിർബന്ധം? അൽ ഔദി ഇലൽ ഇസ്ലാമി, ഇസ്ലാമിലേക്ക് വേഗം മടങ്ങി വരിക. ബനാത്ത് ലബൂൻ എന്ന് പറഞ്ഞാൽ എന്താ? യമാലഹ സനതാനി വദഖലത്ത് ഫിത്താലിത്ത, അതിന് രണ്ട് വയസ്സുണ്ട്, മൂന്നിൽ പ്രവേശിച്ചിരിക്കുന്നു. അർക്കാനുൽ കിസാസി, കിസാസിൻ്റെ റുക്കിനുകൾ കത്തിലുൻ കാത്തിലുൻ കത്തീലുൻ, വധം, വധിക്കുന്നവൻ, വധിക്കപ്പെട്ടവൻ. ഇനി ദിയത്ത് ദഹാബിസമ്മി, കേൾവി പോക്കി പോക്കി കേൾവിയില്ലായ്മ ചെയ്യുന്ന ഒരാളുടെ കേൾവിയില്ലായ്മ ചെയ്തു എന്നാൽ അതിൻ്റെ പ്രായശ്ചിത്തം എന്താണ്? മിയത്ത് ബഈരിൻ, നൂറ് ഒട്ടകം, നൂറൊട്ടകം കൊടുക്കണം. ഇപ്പം ചെറിയ പരിപാടി.